ഇന്ന് ഈ സമയത്ത് കർത്താവിന് മുമ്പിലായിരിക്കുന്ന പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും തകർച്ചകളിലൂടെയും സഹനങ്ങളിലൂടെയും രോഗങ്ങളിൽ കടന്നു പോകുന്ന എന്നോട് നിങ്ങളോട് കർത്താവ് എന്റെ ഈ പ്രശ്നത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന്, തകർച്ചയിൽ നിന്ന്, സഹനങ്ങളിൽ നിന്ന്, രോഗാവസ്ഥയിൽ നിന്ന് എന്നെ സൗഖ്യപ്പെടുത്തണമേ എന്ന് കർത്താവിന് മുമ്പിൽ പ്രാർത്ഥിക്കുന്ന, കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന എന്നോടും നിങ്ങളോടും ഇതേ ചോദ്യം കർത്താവ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: എനിക്ക് ഇത് ചെയ്തു തരുവാനായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന്, തകർച്ചയിൽ നിന്ന്, സഹനങ്ങളിൽ നിന്ന്, രോഗാവസ്ഥയിൽ നിന്ന് നിന്നെ വിടുവിക്കുവാനായിട്ട് എനിക്ക് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു? ഹാലേലൂയ. സ്വരം പറ ഹാലേലൂയ. സ്വരം പറ ഹാലേലൂയ. സ്വരം പറ ഹാലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ലൂക്കാസിന്റെ സുവിശേഷം ഒന്ന് നാൽപ്പത്തി അഞ്ച് ഇപ്രകാരം വചനം പഠിപ്പിക്കുന്നുണ്ട്. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങള് നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. വചനം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ലൂക്കാസ് സുവിശേഷം ഒന്ന് നാൽപ്പത്തിയഞ്ച്. എന്താണ് വചനം? കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങള് നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. Praise the Lord. സന്ദർഭം നിങ്ങൾക്ക് അറിയാമല്ലോ. വിശ്വസിച്ചുകൊണ്ട് ആ ഭാഗം നിർത്തുക. Hallelujah, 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 hallelujah. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെയൊക്കെ ഞാൻ നമ്മളൊക്കെ വിശ്വാസികളാണ്, അവകാശപ്പെടുന്നവർ. നിങ്ങൾ പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് എന്റെ പൂർവ്വപിതാക്കന്മാർ തൊട്ട് ഞാൻ വിശ്വാസിയാണ് പറയുന്നത് അല്ലേ? ഞാൻ കത്തോലിക്കനാണ് പറയുന്നത് അല്ലേ? പറയാറുണ്ട്, ഈ പഠിക്കാറുണ്ട്. Praise the Lord. അപ്പൊ നമുക്കത് പരിശോധിക്കാം. പാരമ്പര്യ വിശ്വാസി എന്ന് അവകാശപ്പെടുന്ന എന്റെ വിശ്വാസം എന്റെ ഈശോ വാക്കിന്റെ ആഴമായ വിശ്വാസമാണോ? അത് എന്റെ ജീവിതത്തില് എന്റെ കർത്താവ് അറിഞ്ഞു വരുന്ന ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ, തകർച്ചകൾ കടന്നു വരുമ്പോൾ, സഹനങ്ങൾ കടന്നു വരുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന വിശ്വാസമാണോ?